മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത മുഖങ്ങളിലൊന്നാണ് സുബി സുരേഷിൻ്റേത്. അത്രയും സജീവമായി നിന്നിരുന്ന നടിയുടെ അപ്രതീക്ഷിത വിയോഗം ഇന്ന് ആർക്കും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ജീവിതത്തെക്കുറിച്ചും കരിയറിനെക്കുറിച്ചുമൊക്കെ ഒത്തിരി ആഗ്രഹങ്ങളുണ്ടായിരുന്ന സുബിയുടെ വിയോഗം വളരെ പെട്ടെന്നായിരുന്നു. ഇപ്പോഴിതാ സുബിയുടെ യൂട്യൂബ് ചാനലിലൂടെ കുടുംബം പങ്കുവച്ചൊരു വീഡിയോ ആണ് ശ്രദ്ധേയമാകുന്നത്. മകളുടെ ജന്മദിനം ആഘോഷിക്കുന്ന അമ്മയും സഹോദരനും കുടുംബവുമാണ് വീഡിയോയിലുള്ളത്. ഇവർ മാത്രമല്ല, സുബിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന രാഹുലാണ് ഈ ദിവസത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് വീഡിയോയിൽ സംസാരിക്കുന്നത്. രാഹുലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ന് സുബിയുടെ ജന്മദിനമാണ്. അവളിപ്പോൾ നമ്മുടെ കൂടെയില്ല. എങ്കിൽ പോലും എങ്കിൽ പോലും പിറന്നാൾ ദിനത്തിൽ കേക്ക് കട്ട് ചെയ്യണമെന്നുള്ളത് അമ്മയ്ക്ക് നിർബന്ധമുള്ള കാര്യമാണ്. എല്ലാവരും എത്തിയിട്ടുണ്ട്. സുബിയുടെ സഹോദരന്റെ മകളാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. സുബി നമ്മളെ വിട്ടുപോയിട്ട് ഒന്നര വർഷമായി. അതൊന്നും ഓർമ്മിക്കപ്പെടേണ്ടാത്ത കാര്യമാണ്. ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യണമെന്ന ഷാഢ്യം സുബിക്ക് പണ്ടേ ഉള്ളതാണ്. എല്ലാവരുടെ ബർത്ത്ഡേക്കും കേക്ക് കട്ട് ചെയ്തിരിക്കണമെന്നാണ് സുബി പറയാറുള്ളത്. എല്ലാവരുടെയും പിറന്നാളും സുബി ആഘോഷമാക്കാറുണ്ട്. സുബി സുബിക്ക് വേണ്ടി കൊച്ചു കേക്ക് കട്ട് ചെയ്യുവാണ്. സുബിയുടെ അതേ പതിപ്പായ മോൾ എന്നായിരുന്നു കേക്ക് മുറിക്കുമ്പോൾ അമ്മ പറഞ്ഞത്. നടിയുടെ മാതാപിതാക്കൾക്കും രാഹുലിനുമൊക്കെ കേക്ക് നൽകിക്കൊണ്ടായിരുന്നു പിറന്നാൾ ആഘോഷം. സുബിക്ക് കൊടുക്കെന്ന് പറഞ്ഞ് ഫോട്ടോയ്ക്കും കേക്ക് കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് സുബി സുരേഷ് അന്തരിച്ചത്. അതുവരെ സ്റ്റേജ് പ്രോഗ്രാമുകളിലും മറ്റു പരിപാടികളിലുമൊക്കെയായി സജീവമായിരുന്ന സുബിയുടെ വേർപാട് ആർക്കും ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. മുൻപും പല അസുഖങ്ങളുള്ള സുബി ഇടയ്ക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുമായിരുന്നെങ്കിലും വളരെ പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരികെ വരും. അതുകൊണ്ട് തന്നെ നടി ആശുപത്രിയിലാണെന്നോ അസുഖം മൂർച്ഛിച്ച അവസ്ഥയിലാണെന്നോ പുറംലോകം അറിഞ്ഞിരുന്നില്ല. കരൾ സംബന്ധമായ അസുഖമായിരുന്നു സുബിക്ക്. മകളുടെ വേർപാടുണ്ടാക്കിയ വേദനയിലാണ് നടിയുടെ മാതാപിതാക്കൾ. അവൾ കൂടെയില്ലെന്ന് ഞങ്ങൾക്ക് എപ്പോഴും വിശ്വസിക്കാനാവുന്നില്ലെന്നാണ് മുൻപൊരു അഭിമുഖത്തിൽ സുബിയുടെ അമ്മ പറഞ്ഞിരുന്നത്. അതുപോലെ പ്രിയതമയെക്കുറിച്ചുള്ള വിശേഷങ്ങളുമായി നടനും മിമിക്രി താരവുമായ രാഹുലും എത്താറുണ്ട്. ഇരുവരും ഒരുമിച്ച് സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് പോകുമ്പോഴാണ് പരിചയത്തിലാവുന്നത്. സുബിയോട് ഇഷ്ടം തോന്നിയതിനാൽ അവരെ പ്രപ്പോസ് ചെയ്യുകയും വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ വൈകാതെ വിവാഹം കഴിച്ചേക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയിരുന്നപ്പോഴാണ് സുബിയുടെ വിയോഗമുണ്ടാവുന്നത്. പിന്നീട് നടിയുടെ വീട്ടിലെ എല്ലാ ആഘോഷങ്ങളിലും അവരുടെ കുടുംബത്തെ പോലെ രാഹുൽ എത്തുന്നതും ശ്രദ്ധേയമായിരുന്നു.